ഇടുക്കി ജില്ലയിലെ കുമളി പഞ്ചായത്തിൽ പീരുമേട് താലൂക്കിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട് അതിർത്തിയിലെ ശിവഗിരി മലകളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന മുല്ലയാർ നദിക്ക് കുറുകെ പണിതിരിക്കുന്ന അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. കേരളത്തിലാണെങ്കിലും തമിഴ്നാടിന് പാട്ടത്തിന് കൊടുത്ത അണക്കെട്ടാണിത്. 999 വർഷത്തേക്കാണ് കേരളം ഇത് തമിഴ്നാടിന് പാട്ടത്തിന് കൊടുത്തിരിക്കുന്നത്. മുല്ലപ്പെരിയാർ ശേഖരിക്കപ്പെട്ടിരിക്കുന്ന നിശ്ചിത വീതം വെള്ളം തമിഴ്നാട് ജലസേചനത്തിനും വൈദ്യുതി നിർമ്മാണത്തിനുമാണ് ഉപയോഗിക്കുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് പെൻസ്റ്റോക്ക് പൈപ്പ് വഴിയാണ് വെള്ളം കൊണ്ടുപോകുന്നത്. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ അണക്കെട്ടിന് വലിയ ശക്തിയായൊരു വെള്ളപ്പാച്ചിൽ തടഞ്ഞു നിർത്തുവാനുള്ള കഴിവൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അണക്കെട്ടിന് താഴ്വരയിൽ താമസിക്കുന്ന ജനങ്ങൾക്കും കേരളത്തിലെ മറ്റു ജില്ലകൾക്കും ഈ അണക്കെട്ട് വളരെ വലിയൊരു ഭീഷണി തന്നെയാണ്. ലോകത്തിൽ ഇന്ന് നിലവിലുള്ള ഏറ്റവും ഉയരം കൂടിയ ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. നിർമ്മാണ കാലഘട്ടത്തിൽ ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അണക്കെട്ടായിരുന്നു. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച അണക്കെട്ടുകളിൽ ലോകത്ത് ഇന്ന് നിലവിലുള്ള ഏക അണക്കെട്ട് എന്ന പ്രത്യേകതയും ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിനുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടുകളിൽ ഒന്നാണ് ഇത്. തേക്കടിയിലെ പെരിയാർ വന്യജീവി സങ്കേതം ഈ അണക്കെട്ടിൻ്റെ ജലസംഭരണിക്ക് ചുറ്റും സ്ഥിതി ചെയ്യുന്നു. അണക്കെട്ടുമായി രണ്ട് സംസ്ഥാനങ്ങളും തമ്മിലുള്ള തർക്കം ഏറെ നാളായി നിലനിൽക്കുന്നുണ്ട്. 1961 വെള്ളപ്പൊക്കത്തെ തുടർന്നാണ് ഈ അണക്കെട്ടിനെ ചൊല്ലിയുള്ള വാദങ്ങളും എതിർവാദങ്ങളും രൂക്ഷമാവുന്നത്. അണക്കെട്ടിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ കുറച്ചു നൂറ്റാണ്ടുകൾ പുറകോട്ട് സഞ്ചരിക്കേണ്ടതായി വരും. അതായത് 17-ാം നൂറ്റാണ്ട്. തമിഴ്നാട് പ്രദേശത്തെ രാമനാട് മുത്തുരാമലിംഗ സേതുപതി രാജാവിൻ്റെ കീഴിലായിരുന്ന കാലം. രാജാവ് പ്രായപൂർത്തിയാകാത്ത ബാലനായതിനാൽ പ്രധാനിമാർക്കായിരുന്നു ഭരണച്ചുമതല. ഭരണകാര്യങ്ങളിൽ ദീർഘവീക്ഷണ ചുമതലയുള്ള പ്രധാനി മുതിരുള്ളപ്പ പിള്ളയ്ക്കായിരുന്നു ഭരണത്തിന്റെ പൂർണ്ണ ചുമതല. കൃഷി വ്യാപിപ്പിച്ചും റോഡുകൾ നിർമ്മിച്ചും നാടിനെ പുരോഗതിയിലേക്ക് നയിക്കാൻ പരിശ്രമിച്ച മുതിരുള്ളപ്പ പിള്ളയ്ക്ക് നാട്ടിലെ ജലക്ഷാമം കടുത്ത വെല്ലുവിളിയായിരുന്നു. രാമനാട്ടിലെ വൈഗൈ നദിയിൽ വേനലിൽ വേണ്ടത്ര വെള്ളമുണ്ടാകില്ല. അതിനാൽ നാട്ടിലും വരൾച്ച തന്നെയാണ്. വൈഗൈ നദി ഉദ്ഭവിക്കുന്ന പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് ഉദ്ഭവിച്ച് തിരുവിതാംകൂറിലൂടെ ഒഴുകുന്ന പെരിയാറിലാണെങ്കിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട് താനും. ഈ വെള്ളം ഉപയോഗപ്പെടാതെ കടലിലേക്ക് ഒഴുകിപ്പോകുന്നു. ഈ കാലത്ത് മുതിരുള്ളപ്പ പിള്ളയുടെ കണ്ണ് പെരിയാറിലായിരുന്നു. നദിയിലെ വെള്ളം രാമനാട് പ്രദേശത്തേക്ക് തിരിച്ചുവിട്ട് നദിയിൽ എത്തിക്കാനുള്ള ആദ്യ ആലോചനകൾ 1789 നടത്തിയത് മുതിരുള്ളപ്പ പിള്ളയാണ്. ഇതിനായി ഒരു പദ്ധതിയും അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷെ രാജ്യഭരണം ഏറ്റെടുത്തു സേതുപതി രാജാവ് പിന്നീട് ബ്രിട്ടീഷുകാരോട് യുദ്ധം പ്രഖ്യാപിച്ചു. ബ്രിട്ടീഷുകാരെ സുഖിപ്പിച്ച് ഭരണം നടത്തുക എന്നതായിരുന്നു മുതിരുള്ളപ്പ പിള്ളയുടെ നിലപാട്. എന്നാൽ ഈ പ്രശ്നത്തിന്റെ പേരിൽ രാജാവും പ്രധാനിയും അകന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതിയ മുത്തുരാമലിംഗ സേതുപതിയെ 1795 അവർ സ്ഥാനഭ്രഷ്ടനാക്കി. മദിരാശി പ്രസിഡൻസിയുടെ കയ്യിലായ തമിഴ്നാട്ടിലെ തേനി, മധുര, ദിണ്ടിക്കൽ, രാമനാഥപുരം എന്നീ പ്രദേശങ്ങളിലെ ജലക്ഷാമം ബ്രിട്ടീഷുകാർക്കും തലവേദനയായിരുന്നു. ഈ പ്രദേശത്ത് മഴക്കുറവും വരൾച്ചയും കൂടുതലായിരുന്നു. എന്നാൽ തൊട്ടടുത്ത് പശ്ചിമഘട്ടം കടന്നാൽ തിരുവിതാംകൂറിലാണെങ്കിൽ നിറഞ്ഞൊഴുകുന്ന പെരിയാർ പുഴകളും കായലുകളും കൊണ്ട് തിരുവിതാംകൂർ പ്രദേശം പച്ച പിടിച്ചു കിടക്കുന്നു.
അങ്ങനെ പെരിയാർ നദിയിലെ വെള്ളം പശ്ചിമഘട്ടത്തിലെ മല തുരന്ന് മധുര രാമനാഥപുരം ജില്ലയിലൂടെ ഒഴുകുന്ന വൈഗൈ നദിയിലേക്ക് തിരിച്ചുവിടാൻ ആലോചനയുണ്ടായി. 1808 മുതൽ 1882 വരെ പെരിയാറിലെ വെള്ളം തിരിച്ചുവിടാനുള്ള പദ്ധതികൾ ബ്രിട്ടീഷ് ഭരണാധികാരികൾ ആവിഷ്കരിച്ചു കൊണ്ടേയിരുന്നു. എന്നാൽ ഒന്നും ഫലവത്തായിരുന്നില്ല. അങ്ങനെ 1882 പെരിയാറിലെ വെള്ളം വൈഗയിൽ എത്തിക്കുന്നതിനായി പദ്ധതി സമർപ്പിക്കാൻ എഞ്ചിനീയർ ക്യാപ്റ്റനായിരുന്ന പെനിക്വിക്ക്, ആർ സ്മിത്ത് എന്നിവരെ ബ്രിട്ടീഷ് ഭരണാധികാരികൾ ചുമതലപ്പെടുത്തി. എല്ലാ പഴയ പദ്ധതികളും പഠിച്ച ശേഷം പുതിയത് രൂപപ്പെടുത്താനായിരുന്നു നിർദ്ദേശം. ഇതനുസരിച്ച് പെനിക്യുക്ക് റിപ്പോർട്ട് നൽകി. 155 അടി ഉയരമുള്ള അണക്കെട്ടിനാണ് പെനിക്യുക്ക് പദ്ധതി ഉണ്ടാക്കിയത്. താഴെ 115.75 അടിയും മുകളിൽ 12 അടിയുമാണ് വീതി. ചുണ്ണാമ്പ്, സുർക്കി, കരിങ്കല്ല് എന്നിവ കൊണ്ടുള്ള അണക്കെട്ടിന് 53 ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ്. ഈ തുകയുടെ 7% എല്ലാ വർഷവും പദ്ധതിയിൽ നിന്ന് തിരിച്ചു കിട്ടുമെന്നായിരുന്നു എസ്റ്റിമേറ്റ് റിപ്പോർട്ട്. കൊടും വരൾച്ചയിൽ പൊറുതിമുട്ടിയ ബ്രിട്ടീഷ് ഭരണാധികാരികൾ പെനിക്യുക്ക് സമർപ്പിച്ച പദ്ധതി അംഗീകരിച്ച് അണക്കെട്ട് നിർമ്മിക്കാൻ തീരുമാനിച്ചു. പെരിയാറിലെ വെള്ളം തിരിച്ചുവിടാനുള്ള പദ്ധതിയെക്കുറിച്ച് 1862 മുതൽക്കു തന്നെ ബ്രിട്ടീഷുകാർ തിരുവിതാംകൂർ മഹാരാജാവിനെ ധരിപ്പിച്ചിരുന്നു. നിരന്തരം കത്തെഴുത്തുകളും നടത്തിയിരുന്നു. വിശാഖം തിരുനാൾ രാമവർമ്മ മഹാരാജാവായിരുന്നു അന്ന് തിരുവിതാംകൂർ ഭരണാധികാരി. രാജാവ് കുറേ കാലം ഇതിനെ എതിർത്തു. വെള്ളം തിരിച്ചുവിടുന്ന പദ്ധതിക്ക് അനുമതി നൽകില്ല എന്ന് അദ്ദേഹം ബ്രിട്ടീഷുകാരെ അറിയിച്ചു. എന്നാൽ ബ്രിട്ടീഷുകാരുടെ നിരന്തരം പ്രേരണയും ഭീഷണിയും മൂലം അവസാനം മുല്ലപ്പെരിയാർ അണക്കെട്ട് പണിയുവാനുള്ള രേഖയിൽ ഒപ്പുവെക്കാൻ ദിവാൻ രാമ അയ്യങ്കാർക്ക് രാജാവ് അനുമതി നൽകി. ബ്രിട്ടീഷുകാരുടെ തോക്കിനും ഭീഷണിക്കും മുന്നിൽ രാജാവിന് അടിയറവ് പറയേണ്ടി വന്നു എന്ന ചരിത്ര സത്യത്തിന് സാക്ഷിയാണ് അന്ന് അനുമതി നൽകിയതിനു ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള രക്തം കൊണ്ടാണ് ഞാൻ കരാറിൽ ഒപ്പിടാൻ അനുമതി നൽകിയത് എന്നായിരുന്നു രാജാവിൻ്റെ ഗദ്ഗതത്തോടെയുള്ള വാക്കുകൾ. 1886 ഒക്ടോബർ 29-നാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിക്കുവാനുള്ള പെരിയാർ പാട്ടക്കരാർ അഥവാ പെരിയാർ ലീസ് ഡീഡ് ഒപ്പിട്ടത്. തിരുവിതാംകൂറിന് വേണ്ടി ദിവാൻ രാമ അയ്യങ്കാരും മദുരാശി സംസ്ഥാനത്തിനു വേണ്ടി സ്റ്റേറ്റ് സെക്രട്ടറി ജോൺ ചൈൽഡ് ആനിങ്ടനുമാണ് കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. പെരിയാർ നദിയുടെ പോഷക നദിയായ മുല്ലപ്പെരിയാറിൽ അണക്കെട്ട് നിർമ്മിച്ച് പെരിയാറിലെ വെള്ളം കിഴക്കോട്ട് തിരിച്ചുവിടാനാണ് കരാർ. 999 വർഷത്തേക്കാണ് കരാർ. മദ്രാസ് സർക്കാർ കരാർ പുതുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും 999 വർഷത്തേക്ക് പാട്ടത്തിന് നൽകേണ്ടി വരും. പാട്ടത്തുകയായി വർഷത്തിൽ ഏക്കറിന് 5 രൂപ തോതിൽ 40,000 രൂപയാണ് തിരുവിതാംകൂറിന് നൽകാൻ നിശ്ചയിച്ചത്. വെള്ളം മദ്രാസ് സംസ്ഥാനത്തിലെ മധുര, രാമനാഥപുരം എന്നീ ജില്ലകളിലെ ജലസേചനത്തിന് ആണെന്നാണ് വ്യവസ്ഥ.
1886 കരാറിൽ ഒപ്പിട്ട് അടുത്ത വർഷം 1887 സെപ്റ്റംബറിൽ അണക്കെട്ടിൻ്റെ പണി തുടങ്ങി. 1896 ഫെബ്രുവരിയിൽ പൂർത്തിയായി. ഇതോടെ പെരിയാർ തടാകവും രൂപം കൊണ്ടു. ഒരു അണക്കെട്ടിൻ്റെ കാലാവധി പരമാവധി 60 വർഷമാണെന്നിരിക്കെ 100 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള ജനങ്ങൾക്കും കേരളത്തിലെ 5 ജില്ലകളിലെ ആളുകളുടെ സ്വത്തിനും ജീവനും ഭീഷണിയാണെന്ന വാദം കേരളം ഉയർത്തുമ്പോൾ തമിഴ്നാട് സർക്കാർ മറ്റുള്ള ശാസ്ത്രീയ വാദങ്ങൾ നിരത്തി അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അണക്കെട്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കാം. 2000-ൽ പദ്ധതി പ്രദേശത്തുണ്ടായ ഭൂചലനത്തോടു കൂടിയാണ് കേരളത്തിൻ്റെ ആശങ്കകൾ വർദ്ധിച്ചത്. മുല്ലപ്പെരിയാറിൻ്റെ സഹായ അണക്കെട്ട് ആയ ബേബി ഡാമും അപകടത്തിൽ ആണെന്നാണ് കേരളത്തിൻ്റെ വാദം. എന്നാൽ ഭയപ്പെടാൻ ഒന്നുമില്ല എന്നും തമിഴ്നാടിൻ്റെ മുഖ്യ എഞ്ചിനീയർ പറയുമ്പോൾ സിമന്റ് പഴയ സുർക്കിക്കൂട്ടിൽ വേണ്ടത്ര ചേരില്ല എന്ന് കേരളത്തിലെ വിദഗ്ധർ പറയുന്നു. 2006 നവംബർ 24 അണക്കെട്ടിൻ്റെ സുരക്ഷയെ സംബന്ധിച്ച് പഠിക്കാൻ നാവികസേനാ ടീം എത്തിയെങ്കിലും കേന്ദ്ര നിർദ്ദേശത്തെ തുടർന്ന് അവർ പഠനം നടത്താതെ മടങ്ങുകയാണ് ചെയ്തത്. 15 ദശലക്ഷം ഘനയടി ജലമാണ് ഡാമിൻ്റെ പൂർണ്ണ സംഭരണശേഷി. എന്നാൽ കോടതി നിർദ്ദേശപ്രകാരമുള്ള അനുവദനീയമായ പരമാവധി സംഭരണശേഷി 136 അടിയാണ്. ഇത് 11 ദശലക്ഷം ക്യൂബിക് അടിക്ക് തുല്യമാണ്. ശാസ്ത്രീയമായി നോക്കിയാൽ ഭൂമി കുലുക്കത്തെ തുടർന്നോ മറ്റോ ഡാം തകർന്നാൽ 3 മണിക്കൂർ മുതൽ 4 മണിക്കൂർ കൊണ്ട് വെള്ളം ഇടുക്കി ഡാമിലെത്തും. ഇടുക്കി ഡാമിൻ്റെ പരമാവധി സംഭരണശേഷി എന്ന് പറയുന്നത് 74.5 ദശലക്ഷം ഘനയടിയാണ്. എന്നാൽ 70.5 TMC വരെയാണ് സംഭരിക്കാറുള്ളത്. അതായത് മുല്ലപ്പെരിയാർ ഡാം തകർന്നു കഴിഞ്ഞാൽ ഒഴുകിയെത്താവുന്ന 11.2 ദശലക്ഷം ഘനയടി ജലത്തിൽ 10 ദശലക്ഷം ഘനയടി ജലത്തെയും ഉൾക്കൊള്ളാൻ ഇടുക്കി ഡാമിന് കഴിഞ്ഞേക്കും. ഡാം തകർന്നതിന് ശേഷം വെള്ളം ഇടുക്കി ഡാമിലേക്ക് ഒഴുകിയെത്താൻ എടുക്കുന്ന 3-4 മണിക്കൂറിനുള്ളിൽ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായുള്ള ചെറുതോണി ഡാമിൻ്റെ ഷട്ടറുകൾ നിയന്ത്രിതമായി തുറന്നുകൊണ്ട് ഇടുക്കി ഡാമിൻ്റെ ജലനിരപ്പ് നിയന്ത്രണ വിധേയമാക്കാൻ കഴിയും. ചെറുതോണി ഡാമിൻ്റെ മുകൾ ഭാഗത്ത് 5 പ്രധാന ഷട്ടറുകളും താഴെ 2 ചെറിയ ഷട്ടറുകളുമാണുള്ളത്. ഓരോ പ്രധാന ഷട്ടറുകളിലൂടെയും മിനിറ്റിൽ 25,760 ഘനയടി വെള്ളം പുറത്തേക്കൊഴുക്കാനാകും. ഇതോടൊപ്പം താഴെ ഭാഗത്തുള്ള ജനങ്ങൾക്ക് അപകട ഭീഷണി നൽകുകയും ചെയ്താൽ ഗുരുതരമായ ഭവിഷ്യത്തുകളെ ഒഴിവാക്കാനും കഴിഞ്ഞേക്കും. എന്നാൽ ഇടുക്കി ഡാമിലെ ജലനിരപ്പ് നിലവിലുള്ളതിലും കൂടുതലായിരിക്കുമ്പോഴാണ് ദുരന്തമെങ്കിൽ സ്ഥിതി ഇതിലും ഗുരുതരമാകും. മുല്ലപ്പെരിയാർ തകരുന്ന പക്ഷം ഒഴുകിയെത്താനിടയുള്ള മണ്ണും കല്ലും മരങ്ങളും മറ്റും ഇടുക്കിയുള്ള സംഭരണശേഷി ഗണ്യമായി കുറയ്ക്കാനും സാധ്യതയുണ്ട്. കൂടാതെ മരങ്ങളും മറ്റും ഒഴുകി വന്ന ഷട്ടറുകളിലൂടെയുള്ള ജലപ്രവാഹത്തെ തടസ്സമുണ്ടാക്കിയാൽ പുറന്തള്ളുന്ന ജലത്തിൻ്റെ അളവ് കുറയുകയും ചെയ്യും. പക്ഷേ ഇതെല്ലാം വെറുതെ കണക്കുകൂട്ടലുകൾ മാത്രമാണ്, നമ്മൾ ഓർക്കണം. മറ്റൊരു സാധ്യത എന്തെന്നാൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്നു കഴിഞ്ഞാൽ കുതിച്ചെത്തുന്ന വെള്ളവും മരങ്ങളും അടക്കമുള്ള മറ്റ് അവശിഷ്ടങ്ങളും ഇടുക്കി അണക്കെട്ടിന് ഭീഷണിയാകുന്നത് സംബന്ധിച്ചാണ്. മുല്ലപ്പെരിയാർ ഒന്നാകെ തകരുകയാണെങ്കിൽ 50 അടി ഉയരത്തിലാണ് വെള്ളം ഇടുക്കി അണക്കെട്ടിലേക്ക് കുതിച്ചെത്താൻ സാധ്യത.
ഈ ഭാഗത്തുള്ള വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ, മ്ലാമല, ചപ്പാത്ത്, ഉപ്പുതറ, അയ്യപ്പൻകോവിൽ പ്രദേശങ്ങളിലെ 70,000-ത്തോളം പേരുടെ ജീവനാണ് ഇതുമൂലം അപകടത്തിലാവുക. ഈ ആഘാതത്തിൽ ഇടുക്കി അണക്കെട്ട് തകർന്നാൽ താഴെയുള്ള 11 അണക്കെട്ടുകളും തകരാനുള്ള സാധ്യത ഏറെയാണ്. ഫലത്തിൽ ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ ജില്ലയിലെ ജനങ്ങളെയാകെ ബാധിക്കുന്നതിലേക്കാണ് ഇത്തരം ഒരു ദുരന്ത സാധ്യത വിരൽ ചൂണ്ടുന്നത്. മുല്ലപ്പെരിയാർ ഡാം തകരാനുള്ള സാധ്യത മുന്നിൽ കണ്ട് പല വിധത്തിലുള്ള പ്രശ്ന പരിഹാരങ്ങൾ പലരും മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുണ്ട്. നിലവിലുള്ള ഡാമിന് താഴെ പുതിയൊരു അണക്കെട്ട് പണിയുകയും നിലവിലുള്ള ഡാമിൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഉയർന്ന പരിഹാര മാർഗം. ഏതായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്തൊരു ഇൻഫോർമേറ്റീവായി വരുന്നത് വരെ ഗുഡ് ബൈ.